കൃപാനിധിയായ ദൈവമേ, ഈ വിശുദ്ധ നോമ്പ് കാലത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അടുത്തു വരുന്നു. ഞങ്ങളുടെ ഹൃദയം തുറന്ന് ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ കയ്യിൽ സമർപ്പിക്കുന്നു. കരുണയും സ്നേഹവും നിറഞ്ഞ കർത്താവെ, ഞങ്ങളുടെ അഹങ്കാരവും സ്വാർത്ഥതയും നീക്കി നിർമ്മലമായ ഹൃദയത്തോടെ അങ്ങയുടെ സത്യത്തിൽ നടക്കുവാൻ സഹായിക്കണമേ. പാപത്തിൽ നിന്ന് പിന്നോട്ട് തിരിഞ്ഞ് യഥാർത്ഥ മാനസാന്തരത്തോടു കൂടിയൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കൂടുതൽ പ്രാർത്ഥിക്കാനും ഉപവാസത്തിലൂടെ അങ്ങയോട് അടുക്കാനുമായി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ഒരിക്കലും കൈവിടാത്ത ദൈവമേ, നന്ദിയോടെ സമർപ്പണ ഹൃദയത്തോടെ ഞങ്ങളെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.